ആറ് മണി സമയം. ആ പൊക്കത്തിലിരുന്നാലേ കാണുള്ളൂ എന്ന് വെച്ചിട്ടാ പൊക്കത്തിൽ കയറിയിരിക്കണേ. അവിടെ എൻ്റെ കൂടപ്പറപ്പിനെ കണ്ടില്ലല്ലോ. ആ ആ വരുന്നുണ്ട്, ദേ വരുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും പാലെടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ നല്ല കുട്ടികളായിട്ട് ഇരിക്കുക. മണിക്കുട്ടി, മണിക്കുട്ടിയെ നിനക്കല്ലേ തന്നത്? പാല് തന്നാൽ പാല് വേണ്ട. ദേ നമ്മുടെ ഉണ്ട ഉണ്ട കഴിക്കുണ്ടേ. ദേ വാസൂട്ടൻ വേഗം കഴിക്ക്. ഇതിനെ അമ്മിണിന്ന് പേരിടാൻ പാടില്ല. അമ്മിണി വീട്ടിൻ്റെ മുമ്പിലൊരു കുട്ടിയുടെ പേര് അമ്മിണിയാണ്. അമ്മൂന്ന് ഇടാൻ പാടില്ല, അത് എൻ്റെ അമ്മ കുട്ടിയാവും. കുറേ അമ്മിണികളുണ്ടാവും. നിനക്കെന്താ പാറൂട്ടീന്ന് ഇടാട്ടാ. ആ പാറൂട്ടി എങ്കിൽ പാറൂട്ടി. ഇത് ഉണ്ടപ്പെണ്ണ് കഴിച്ചോ മണിക്കുട്ടിയെ? നിനക്ക് എന്തിൻ്റെ കുഴപ്പമാ? എല്ലാവരും കഴിച്ചിട്ട് വേഗം വിട്ടോട്ടാ, അമ്മൂട്ടി ഇറങ്ങുമ്പോൾ. ആ വാസൂട്ടാ വേഗം കഴിച്ചോ വാസൂട്ടാ. എന്താ മണിക്കുട്ടിയെ നീ എന്തങ്ങനെ ഇരിക്കണേ? ഏ വലിയ കുട്ടിയായി. ആ കുഞ്ഞുട്ടി ഉണ്ടെങ്കിൽ ഇപ്പം നീ അമ്മുമ്മയെ ഇട്ടിട്ടുണ്ടാവും. എന്താ വേണ്ട എനിക്ക്? നീ ഇങ്ങനെ ബാക്കി വെച്ചിട്ട് പോയാൽ ആ വില്ലൻ കയറി എല്ലാം കഴിച്ചിട്ട് പോവും. എന്താ മണിക്കുട്ടിയെ? ഏ ഉണ്ടോ നോക്ക്, കിട്ടിയ പാതി കിട്ടാത്ത പാതി എല്ലാം കഴിച്ച് നീ ഇങ്ങനെ കൊഞ്ചിക്കുട്ടി ഇരുന്നോ മണിക്കുട്ടി? കഴിച്ചേ, കഴിക്കും മണിക്കുട്ടി. ഇപ്പം സുന്ദരം വരും അടുത്ത ആള്, നിൻ്റെ മമ്മി വരും. രുക്കു കഴിക്കേ മണിക്കുട്ടിയെ, കഴിക്കേ. പാല് തന്നാൽ അതും വേണ്ടല്ലോ. മുട്ടയൊന്നും രാവിലെ എണീറ്റ് ഈ ആറ് മണിക്കൊന്നും മുട്ട തരാൻ പറ്റില്ല, സമയമാവട്ടെ. എന്താണ് എങ്ങനെ മോന്തയും വീർപ്പിച്ചിരിക്കണേ? ഏ എന്താ മണിക്കുട്ടിയെ, മുട്ട കിട്ടേണ്ട സമയമായിട്ടില്ല, കഴിക്ക്. അമ്മുക്കുട്ടി ഇറങ്ങുമ്പോ എന്താണ് ഇങ്ങനെ ഇരിക്കണേ? ദേ വാസൂട്ടൻ പാലൊക്കെ കുടിച്ച് കാലിയൊക്കെ കാണൂ. നിനക്ക് തന്ന പാലായിരുന്നു.
ഇതാ പോണു വാസൂട്ടൻ പോട്ടെ. കഴിച്ചവരൊക്കെ പൊക്കോളുക. അമ്മൂട്ടി വരുമ്പോ. എന്താ പാറുട്ടിയേ പോണില്ലേ? എന്താ മണിക്കുട്ടി നിനക്ക് മോന്തി വീർപ്പിച്ചിരിക്കണെന്ന്? പാല് തന്നപ്പോൾ അത് കഴിച്ചില്ല. നീ അത് കുടിക്ക് വേറെ തരായേ. തരാടി. നീ എന്താ വെറുതെ വരിക തമാശക്ക് ആണോടി? നിനക്ക് ആദ്യം തന്ന പാലല്ലേ, അതായത് ചെക്കൻ കുടിച്ചു. ദേ പോണു, ആർക്കോ കൊടുക്കുന്നതെന്ന്. എന്താടി ഗർഭിണിയാണോ എന്തോ? കുട്ടികളെ ബക്കറ്റൊക്കെ തട്ടി താഴെ ഇട്ടിരിക്കുന്ന സീന് കണ്ടോ? തുണി കിടക്കണ തുണിയൊക്കെ വലിച്ച് വാരിയിട്ട്. ദേ മണിക്കുട്ടിക്ക് ദേഷ്യം വരും കേട്ടാ. ആ എന്താ മണിക്കുട്ടിയെ കളിക്കാൻ നിൽക്കല്ലേ, ഉപദ്രവിക്കല്ലേ. എൻ്റെ അനിയനല്ലേടി, അനിയനും അനിയത്തിയും വഴക്കൂടരുത് കേട്ടാ. ആർക്കും ഭക്ഷണം തരില്ല വഴക്കൂടിയ. ആ അടി ഇട്ടു എൻ്റെ കയ്യിൽ നിന്ന്. മര്യാദയ്ക്ക് ഇരുന്നോളുക. മണിക്കുട്ടിയെ ഉണ്ടായിരിക്കുക. അതാ ഓടി. അനിയനെയും അനിയത്തിയും കണ്ടിട്ട് അവള് ജീവനെ കൊണ്ടോടി. മണിക്കുട്ടി ഇവിടെ വന്നേ. ഒന്നും വേണ്ട, അവൾ ഓടി രക്ഷപ്പെട്ടു.